നമസ്കാരം. ഇന്ത്യ ആഗോള ശക്തിയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു, രാജ്യത്തിലെ വൻ സാമ്പത്തിക ശക്തിയായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയിലെ സംസ്ഥാനമായ കേരളത്തിൽ ഇപ്പോഴും അഴിമതിയും അക്രമവും അരാജകത്വവും തന്നെയാണ് നടമാടുന്നത് എന്നാണ്. ഇതെൻ്റെ വാക്കുകളല്ല, ഭാരതത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലും കാട്ടാക്കടയിലും പൊതു തെരഞ്ഞെടുപ്പ് വേദിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു നരേന്ദ്രമോദി ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യ സാമ്പത്തിക ശക്തി എന്ന രീതിയിൽ വികസിത രാജ്യമായി മുന്നോട്ട് കുതിക്കുമ്പോൾ ഇന്ത്യയിലെ സംസ്ഥാനമായ കേരളം പിന്നോട്ട് കുതിക്കുന്നു, അഴിമതിയിലേക്ക് കുതിക്കുന്നു, അല്ലെങ്കിൽ അക്രമത്തിലേക്ക് മാറുന്നു എന്നുള്ളത് തന്നെയാണ് നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് വഴി, കണ്ടല സഹകരണ ബാങ്ക് വഴി, അതുപോലെ കേരളത്തിലെ നാൽപ്പത്തിയെട്ട് സഹകരണ ബാങ്കുകൾ വഴി സി പി എം കൊള്ള നടത്തിയിരിക്കുന്നു, കരിം കൊള്ള നടത്തിയിരിക്കുന്നു. പാവപ്പെട്ടവർ അവരുടെ അന്നന്നുള്ള അത്താഴത്തിൽ നിന്നുള്ള വകയിൽ നിന്നും ഒരു ശതമാനം തുക മാറ്റിവെച്ച് തങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയോ മാതാപിതാക്കളുടെ ചികിത്സയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു വീട് എന്ന സ്വപ്നത്തിന് വേണ്ടിയോ നീക്കിവെച്ച സമ്പാദ്യം അത്രയും സി പി എമ്മിൻ്റെ കാപാലികർ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കുറെ കാലങ്ങളിലായി കേരളത്തിലെ സഹകരണ ബാങ്കുകളിൽ, പ്രത്യേകിച്ചും സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് നരേന്ദ്രമോദി തൃശ്ശൂരിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. രാജ്യം ഭീകര സംഘടനയെന്ന് മുദ്രകുത്തി നിരോധിച്ച സംഘടനയുടെ പണം പോലും ഇവർ വെളുപ്പിച്ചു കൊടുക്കുകയുണ്ടായി. കോടിക്കണക്കിന് രൂപകളാണ് കള്ളപ്പണമായി ഇവർ വെളുപ്പിച്ചു കൊടുത്തത്. അതായത് രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തിയ ആളുകളെ പോലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ഒരുങ്ങിയ വിധ്വംസക ശക്തികൾക്കൊപ്പം തോളിൽ കൈയിട്ടുകൊണ്ടാണ് സി പി എം എന്ന പ്രസ്ഥാനം ഈ നാട് മുടിക്കുന്നത്, പാവപ്പെട്ടവന്റെ പണം കൊള്ളയടിക്കുന്നത് എന്നാണ് മോദി പറഞ്ഞത്. എന്നാൽ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ ഇതിനെല്ലാം കൃത്യമായ രീതിയിൽ തന്നെ നടപടികൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് മോദി എടുത്തെടുത്ത് പറഞ്ഞത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്ന ഓരോ അഴിമതിയെയും എണ്ണി എണ്ണി പറഞ്ഞാണ് നരേന്ദ്രമോദി പിണറായി വിജയൻ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. ഇടതുപക്ഷം എന്നത് ശരിയുടെ പക്ഷമല്ല, അത് കളവിന്റെ പക്ഷമാണ്, ജനങ്ങളെ വഞ്ചിക്കുന്ന പക്ഷമാണ് എന്ന് തന്നെയാണ് നരേന്ദ്രമോദിയുടെ വാക്കുകൾക്കിടയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ അഴിമതി നടത്തുന്ന ഘട്ടത്തിലേക്ക് കേരളം എത്തിച്ചേർന്നിരിക്കുന്നു. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും അച്ഛൻ മുഖ്യമന്ത്രിയായതിന്റെ പേരിൽ മകളുടെ കമ്പനിയിലേക്ക് കോടികൾ വന്നതിനെ കുറിച്ചാണ് നരേന്ദ്രമോദി സൂചിപ്പിച്ചത്. അതിന് മാസപ്പടി എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ മാസപ്പടി വിവാദം കേന്ദ്രത്തിൽ ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ പുറം ലോകം അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിലുള്ള നടപടികൾ മാസപ്പടി കേസിൽ ഉണ്ടാകില്ലായിരുന്നു എന്ന് തന്നെയാണ് നരേന്ദ്രമോദി എടുത്തു പറഞ്ഞത്.
കേരളത്തിൽ മാസപ്പടി വിവാദത്തെക്കുറിച്ചെല്ലാം കേരളത്തിലെ പ്രതിപക്ഷം ഘോരഘോരം സംസാരിച്ചു. കേരള സർക്കാർ ഇതിന്മേൽ എന്ത് നടപടിയാണ് കൈക്കൊണ്ടത്? അഥവാ കേരളത്തിലെ പ്രതിപക്ഷം ക്രിയാത്മകമായ എന്ത് സമരമുറകളാണ് ഈ മാസപ്പടി വിവാദത്തിനെതിരെ ഉയർത്തിയത് എന്നുകൂടി മോദി ചോദിക്കുന്നു. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിന്റെ പ്രയത്ന ഫലമായി തന്നെയാണ് മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ ഈ വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും ഇ ഡിയുടെ അന്വേഷണവും വന്നത്. ഇനി മറ്റേതെങ്കിലും സമാന്തര ഏജൻസികളുടെ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ അന്വേഷണ ഏജൻസികൾ അത്തരത്തിൽ ഒരു റിപ്പോർട്ട് നൽകുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരം അഴിമതിക്കെതിരെ അല്ലെങ്കിൽ ഇത്തരം അഴിമതികൾ തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ സത്വരമായ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം വരെ ഉണ്ടാകുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് വരെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ ഇതിലെല്ലാം കൃത്യമായ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, പുരോഗമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കുറ്റക്കാർ എന്നായാലും ശിക്ഷിക്കപ്പെടും. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ആരെയും ഏതെങ്കിലും കേസുകളിൽ ഉൾപ്പെടുത്തുവാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ കേസുകളുമായി ബന്ധപ്പെട്ട് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കേസുകൾ കൈക്കൊള്ളുവാനും ഉത്തരവാദിത്തപ്പെട്ട നടപടികൾ സ്വീകരിക്കുവാനും സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞത്. യാതൊരു സംശയവും വേണ്ട, ആരൊക്കെ അഴിമതി നടത്തിയിട്ടുണ്ടോ, ആരൊക്കെ രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ ഖജനാവ് കട്ടുമുടിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം എതിരെ ന്യായമായ നീതിയുക്തമായ നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി തന്റെ വാക്കുകളിൽ ആഞ്ഞടിച്ചത്. കേരളത്തിൽ മത്സരിക്കുന്ന ബി ജെ പി നേതാക്കളുടെ പ്രചരണത്തിനു വേണ്ടിയാണ് അദ്ദേഹം തൃശ്ശൂരിലും കാട്ടാക്കടയിലും എത്തിയത്. ഈ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നിരവധി തവണയാണ് കേരളം സന്ദർശിച്ചത് എന്ന് പറയുമ്പോൾ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് അഞ്ച് സ്ഥാനാർത്ഥികളെയെങ്കിലും പാർലമെന്റിലേക്ക് വിജയിപ്പിച്ചെത്തിക്കുക എന്നുള്ള ബി ജെ പിയുടെ പ്രഖ്യാപിത നയങ്ങളുടെ ഭാഗമായി തന്നെയാണ് നരേന്ദ്രമോദി കേരളത്തിൽ ഉടനീളം ഇങ്ങനെ ഓടി നടന്ന് പ്രചരണം നടത്തുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. എന്തായാലും കേന്ദ്രത്തിലെ ബി ജെ പി ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു, കേരളത്തിൽ നിന്ന് ഇക്കുറി അഞ്ച് സീറ്റെങ്കിലും നേടണം. അതിനുവേണ്ടി പ്രധാനമന്ത്രി അടക്കമുള്ള ബി ജെ പിയുടെ തലമുതിർന്ന നേതാക്കളെല്ലാം അരയും തലയും മുറുക്കി കേരളത്തിൽ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ പ്രകടമായ ദൃഷ്ടാന്തം തന്നെയാണ് പ്രധാനമന്ത്രി അടക്കമുള്ള കേന്ദ്ര ബി ജെ പി നേതാക്കളിൽ പലരും ഇപ്പോൾ കേരളത്തേക്ക് ബി ജെ പിയുടെ പ്രചരണത്തിന് വേണ്ടി എത്തിയിരിക്കുന്നു എന്നുള്ള വസ്തുത. ആരൊക്കെ ഏതൊക്കെ തരത്തിലുള്ള അഴിമതികൾ നടത്തിയാലും അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ നിന്നും ഒരു കാരണവശാലും ഇവർക്ക് ഊർന്നു പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളായ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്ന മാസപ്പടി വിവാദത്തെക്കുറിച്ചുമെല്ലാം പ്രധാനമന്ത്രി അതിദീർഘമായി തന്നെ സംസാരിച്ചത്. ആര് തെറ്റ് ചെയ്താലും അവർ നിയമത്തിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഇത്തവണത്തെ സന്ദർശനത്തോടു കൂടി തന്നെ കേരളത്തിൽ വരും നാളുകളിൽ സത്വരമായ പല നിയമ നടപടികളും ഉണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് മാസപ്പടി വിവാദം ഇ ഡി അന്വേഷിക്കുന്നു, സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നു. സി എം ആർ എൽ ഉടമയായ ശശിധരൻ കർത്തയെ ഇ ഡി ഇന്ന് അന്വേഷണത്തിന്റെ ഭാഗമായി നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുന്നു. ഇന്ന് കർത്ത ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം സംശയകരമായ കാര്യം തന്നെയാണ്. ഇ ഡിക്ക് മുന്നിൽ കർത്ത ഹാജരായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ ഉണ്ടാകും എന്ന അറിയിപ്പ് തന്നെ ഇ ഡി നൽകിയിട്ടുണ്ട്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ കേരള സന്ദർശനവും മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയ മാസപ്പടി വിവാദത്തെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയും എന്നുള്ളത് എടുത്ത് വായിക്കപ്പെടേണ്ടത് തന്നെയാണ്, എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതായത് മാസപ്പടി വിവാദത്തിൽ കേന്ദ്രം കൃത്യമായ രീതിയിൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നു. ഒരു കാരണവശാലും ഇതിൽ തെറ്റ് ചെയ്തവർ ആരായാലും എത്ര ഉന്നതരായാലും രക്ഷപ്പെടില്ല, നിയമത്തിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല, കേന്ദ്രം കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. എന്തായാലും വരും നാളുകളിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ കസ്റ്റഡിയിലാകുമോ അറസ്റ്റിലാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തി പ്രസംഗിച്ചതിന്റെ പൊരുൾ എന്താണെന്നുള്ളത് വരും നാളുകളിൽ നമുക്ക് കണ്ടറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും എന്താണ് കേരളത്തിൽ ഇനി വരുന്ന ആളുകളിൽ സംഭവിക്കാൻ പോകുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ മകൾ പിണറായി വിജയൻ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിനെ തുടർന്ന് അറസ്റ്റിലാകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.